മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്.
സത്യമാണ്.
നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോൾ ശബരിമല വ്രത നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല.
അതും സത്യമാണ്.
പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ ആരും തയ്യാറില്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ. ഒറ്റപ്പെട്ട സംഭവമല്ല സാർ. രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. ഉച്ചക്കഞ്ഞി മുടങ്ങി പല സ്ഥലത്തും വലിയ പ്രക്ഷോഭങ്ങൾ വേണ്ടി വന്നു. നിങ്ങൾ ഡൽഹിയിലിരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. അതായത് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി നൽകുന്ന സാമ്പത്തിക സഹായം എങ്ങനെയാണ് അവർ അത് മുടക്കുന്നത്?
നിങ്ങളൊരു അജഗജാന്തര മാനുഷിക പക്ഷക്കാരനാണെന്ന് ഞങ്ങൾക്ക് പണ്ടേ അറിയാം. നിങ്ങളുടെ കൂടെ ശബ്ദിക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങളിതൊരു പ്രക്ഷോഭമാക്കാതെ നമുക്കിത് രമ്യമായി പരിഹരിക്കാം. സുരേട്ടൻ പറഞ്ഞ കാര്യമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ 2025-ൻ്റെ ഈ നോമ്പ് കാലത്ത് ജോലിക്ക് പോകുന്നവരും അന്യമതസ്ഥരും പിഞ്ചു കുട്ടികളടക്കം ഒരു തുള്ളി വെള്ളം കിട്ടാതെ മലപ്പുറത്ത് പിടഞ്ഞു മരിച്ചത് 70 മില്യൺ മനുഷ്യരാണ്. ഇത് കാലങ്ങളായി കൊണ്ടാടുന്നൊരു സമ്പ്രദായമാണ്, പെട്ടെന്ന് നിർത്താൻ പറ്റില്ല. തീർച്ചയായും 2026 നോമ്പ് കാലത്ത് ഇതിനെ ഞങ്ങൾ ശക്തമായി പ്രതികരിച്ച് മരണസംഖ്യയിൽ ഗണ്യമായ കുറവ് വരുത്തും. അത് നമ്മളേറ്റ് സുരേട്ടൻ ദണ്ണപ്പെടാതെ ദണ്ണപ്പെടാതെ. നിങ്ങൾ വെള്ളാപ്പള്ളി സാറിനെ കാണുമ്പോൾ ഒന്ന് പറഞ്ഞേര്, മലപ്പുറത്തെ മറ്റൊരു രാജ്യമായി പ്രഖ്യാപിക്കാതെ എന്ന്. അങ്ങനെ എങ്ങാൻ സംഭവിച്ചാൽ മലപ്പുറത്തിൻ്റെ ചില പുള്ളിക്കുത്തുകളൊക്കെ മായ്ച്ച് മലപ്പുറം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല രാജ്യമായി മാറും. അപ്പം നിങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. കാരണം നല്ലത് നായ്ക്കൾക്ക് പറ്റൂല എന്നാണല്ലോ. തലച്ചോറ് മുഴുവൻ ചാണകമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന നേതാക്കന്മാർക്കും ചാണക സംഖ്യകളെന്ന് മുദ്ര കുത്തപ്പെടാൻ സ്വയം കഴുത്ത് നീട്ടിക്കൊടുക്കുന്ന അണികൾക്കും കയ്പയുടെ ആദരാഞ്ജലികൾ.